ADGP MR Ajith Kumar, മുൻ SP Sujith Das എന്നിവർക്കെതിരായുള്ള വിജിലൻസ് അന്വേഷണം ഉടൻ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണമാണ് നടത്തുക. തിരുവനന്തപുരം വിജിലൻസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് 1-നാണ് അന്വേഷണ ചുമതല. വിജിലൻസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ SP ജോൺകുട്ടിയാണ് ADGP MR Ajith കുമാറിനും മുൻ SP Sujith ദാസിനുമെതിരെ പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി പരാതിക്കാരനായ PV Anwar MLAയുടെ മൊഴി വിജിലൻസ് രേഖപ്പെടുത്തും. അതേസമയം അന്വേഷണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയോ അവധിയിൽ പോകാൻ നിർദ്ദേശിക്കുകയോ ചെയ്യുമെന്നാണ് സൂചന. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അന്വേഷിക്കുക. അന്വേഷണ സംഘത്തിൽ ADGPയേക്കാൾ ഉയർന്ന റാങ്ക് DGP Yogesh ഗുപ്തയ്ക്ക് മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ശുപാർശ DGP Sheikh Darvesh Sahib മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചത്. ഒരാഴ്ചയ്ക്ക് ശേഷം സെപ്റ്റംബർ 19-നാണ് DGPയുടെ ശുപാർശയിൽ ആഭ്യന്തര വകുപ്പ് MR Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. Newsdesk, Kannur Vision.